Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാം ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കതൊന്നും നിറവേറ്റി കിട്ടാറില്ല. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിറവേറി കിട്ടാനും ആവശ്യങ്ങൾ നടക്കാനും വേണ്ടി കിതാബ് സആദയിലൂടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ നിസ്കാരത്തിൻ്റെ രൂപം എങ്ങനെയാണ്? 4 റക്അത്തുള്ള നിസ്കാരമാണ്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 10 തവണ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 20 തവണ ഓതുക. മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഫാത്തിഹയ്ക്ക് ശേഷം 30 തവണയും നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് 40 തവണയും ഓതുക. അങ്ങനെ സലാം വീട്ടിയതിനു ശേഷമുള്ള ഇരുത്തത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് തന്നെ 50 തവണ കൂടി ഓതുക. അതിനുശേഷം 70 തവണ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക. എന്നിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ കൂടി 70 തവണ ചൊല്ലുക. ശേഷം എന്താണോ നമ്മുടെ ആവശ്യം, എന്താണോ നമ്മുടെ ആഗ്രഹം, അത് പറഞ്ഞുകൊണ്ട് റബ്ബിനോട് ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യുക. ഇൻഷാ allah നമ്മുടെ ആഗ്രഹം എന്ത് തന്നെയായാലും ഈ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം മേൽപ്പറയപ്പെട്ട ദിക്റുകളൊക്കെ ചൊല്ലി ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹം നടന്നിരിക്കും. ഒരുപാട് അനുഭവസ്ഥര് സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്, ഒരുപാട് പേർക്ക് ഉത്തരം ലഭിച്ച നിസ്കാരമാണിത്. വെള്ളിയാഴ്ച പോലെയുള്ള ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളിലാണ് ഈ നിസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ഉത്തരം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു.